സംസ്ഥാനത്തെ കോളേജുകളിൽ ഇരുപത്തിരണ്ടെണ്ണം രാജ്യത്തെ തന്നെ മികച്ച ഗ്രേഡായ എ പ്ലസ് പ്ലസും മുപ്പത്തിയെട്ട് കോളേജുകൾ എ പ്ലസും അറുപത് കോളേജുകൾ എ ഗ്രേഡും നേടി. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ റാങ്കിങ്ങിൽ മഹാത്മാഗാന്ധി സർവകലാശാല ഇടം പിടിച്ചു. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ N I R F national institution national institutional ranking framework ആദ്യ നൂറിൽ കേരളത്തിലെ പതിനേഴ് കോളേജുകൾ, ആദ്യ ഇരുന്നൂറിൽ കേരളത്തിലെ നാൽപ്പത്തേഴ് കോളേജുകൾ. അതായത് രാജ്യത്തെ മികച്ച കോളേജുകളിൽ ഇരുപത്തൊന്ന് ശതമാനവും കേരളത്തിലാണുള്ളത്. ആ സ്ഥാപനങ്ങളെല്ലാം സർക്കാർ എയ്ഡഡ് മേഖലയിലുമാണ്. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് സ്ഥാപനങ്ങൾക്ക് അംഗീകാര മുദ്ര നൽകുന്ന നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ കേരളത്തിലെ ഒൻപത് സർക്കാർ സർക്കാർ എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജുകളിലെ നാൽപ്പത്തൊന്ന് ബ്രാഞ്ചുകൾക്ക് അക്രഡിറ്റേഷൻ നൽകി. കേന്ദ്ര സർവകലാശാലകളിലടക്കം പകുതിയിലേറെ അധ്യാപക തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ് നമ്മൾ കാണുന്നത്. ആ സന്ദർഭത്തിലാണ് കേരളം P S C വഴി കഴിഞ്ഞ രണ്ടു വർഷം നൂറ്റി എൺപത്തി ആറ് നിയമനങ്ങൾ, എയ്ഡഡ് കോളേജുകളിൽ തൊള്ളായിരത്തി രണ്ട് നിയമനങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴില് അൻപത്തയ്യായിരത്തി ഏഴ് അധ്യാപകരാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത്, അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ അറുപത്തൊന്നായിരത്തി എൺപതായി ഉയർത്താൻ നമുക്ക് കഴിയും. കേരളത്തിന്റെ ഗ്രോസ് എൻറോൾമെന്റ് നിരക്ക് നിലവിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ശതമാനമാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്കും ഈ ഗ്രോസ് എൻറോൾമെന്റ് നിരക്ക്, ഈ ജി ആർ എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ എത്തിക്കേണ്ടതാണ് നാം ലക്ഷ്യമിട്ടിട്ടുള്ളത്. സംസ്ഥാനത്ത് ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് അൻപത് കോളേജ് എന്ന അനുപാതത്തിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്.
ദേശീയ ശരാശരി മുപ്പത്തൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികൾ കേരളത്തിലെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മാത്രം ഇറങ്ങിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം, ഇതിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. സർക്കാർ കോളേജുകളുടെയും സർവകലാശാലകളുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിനും അക്കാദമിക് ഉന്നമനത്തിനുമായി കിഫ്ബി പദ്ധതിയിലെ എഴുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾക്കാണ് അംഗീകാരം നൽകിയത്. എഴുന്നൂറ്.